നായരമ്പലം ഗ്രാമപഞ്ചായത്ത് LDF ഒന്നാം വാർഡ് കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നടന്നു. കൺവെൻഷൻ CPIM നായരമ്പലം LC secretary K K Babu ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം പ്രശസ്ത നാടക നടൻ ഗിരീഷ് രവി നിർവഹിച്ചു.
നമസ്കാരം, ഞാൻ ഗിരീഷ് രവി, ഒരു നാടക പ്രവർത്തകനാണ്. 2025 ഡിസംബർ 9-ാം തീയതി നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നായരമ്പലം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലേക്കുള്ള ഇലക്ഷൻ പ്രചരണത്തിനായിട്ടുള്ള LDFന്റെ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ചുള്ള കൺവെൻഷന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. ഏറെ സന്തോഷകരമായ ഒരു കാര്യം, നായരമ്പലം പഞ്ചായത്തിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അവരുടെ സാമ്പത്തിക കാര്യങ്ങളിൽ എന്നും താങ്ങും തണലായി നിന്നിട്ടുള്ള നായരമ്പലം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ അമരക്കാരനായി ഏറെ വർഷക്കാലം പ്രവർത്തിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ വളരെ മനുഷ്യത്വപരമായി ഇടപെടുകയും ഏറ്റവും സൗമ്യമായി ഇടപെടുകയും ചെയ്യുന്ന, നിരവധി കാലത്ത് പ്രവർത്തനം കൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സഖാവ് പി കെ രാജീവ്. അദ്ദേഹത്തെയാണ് ഈ ഒന്നാം വാർഡിന്റെ മെമ്പർ സ്ഥാനത്തേക്കുള്ള മത്സരത്തിനായി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഒന്നാം വാർഡിലെ കൂടി ഒരു നിവാസി എന്നുള്ള നിലയ്ക്ക് ഏറെ സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി അല്പസമയത്തിനുള്ളിൽ ഇവിടെ ഇതിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം നടക്കും. അതിനോടനുബന്ധിച്ചുള്ള കൺവെൻഷൻ നടക്കും. അപ്പോൾ തിളക്കമാർന്നൊരു വിജയം പി കെ രാജീവിന് സമ്മാനിക്കാൻ ഒന്നാം വാർഡിലെ ജനങ്ങൾക്ക് കഴിയട്ടെ.
വാർഡ് സെക്രട്ടറി നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുക നായരമ്പലം നായർ കരയോഗം പ്രസിഡന്റ് ജയഗോപാലും കമ്മിറ്റി അംഗം വിജയകുമാറും ചേർന്ന് നൽകി. CPI Vypin AC secretariat member P O Antony, K S Mithunlal, T R Jose, branch secretary K Aneesh എന്നിവർ പ്രസംഗിച്ചു.